India doubles down on American threat, buys more Russian oil. ഇങ്ങനെയുള്ള ഹെഡ്ലൈൻ കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ US hurtling towards a recession, US in deep trouble, അങ്ങനെയുള്ള ഒരു ഹെഡ്ലൈനൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതൊക്കെ നമ്മുടെ ഗോദി മീഡിയയുടെ ആൾക്കാർ അടിച്ചു വിടുന്നതാണ് പലരെയും സുഖിപ്പിക്കുവാനായിട്ടുള്ളത്. പക്ഷേ ഈ സുഖിച്ചുകൊണ്ടിരിക്കുന്നവൻ അറിയുന്നില്ല അവൻ്റെ കാലിൻ്റെ കീഴിലിരിക്കുന്ന മണ്ണ് വരെ ഒലിച്ചുകൊണ്ട് പോവുക എന്നുള്ള കാര്യം. ഇന്ത്യയിൽ ഭയങ്കരമായിട്ടുള്ള ഒരു റിസഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ ഉണ്ടാക്കിയ റിസഷൻ അല്ല, അമേരിക്കയിൽ നിന്ന് തള്ളിവിടുന്ന റിസഷനാണ്. അമേരിക്കയിൽ ഒരു പുതിയ ആക്ട് അത് കൊണ്ടുവന്നിട്ടിരിക്കുകയാണ്. അതിന് ആക്ടിൻ്റെ പേര് HIRE Act 2025. അന്നേരം ഈ HIRE Act 2025-നകത്ത് എന്തൊക്കെയാണ് പ്രശ്നം? ഇന്ത്യക്കാരന് എന്താണ് പ്രശ്നം വരാൻ പോകുന്നത്? ഇന്ത്യയിൽ മില്യൺസ് ഓഫ് പീപ്പിൾ, മില്യൺ ആൾക്കാർ കൂടുതൽ ഇന്ത്യയിൽ അൺഎംപ്ലോയിഡായി മാറാൻ പോവുകയാണ്. അത് നിങ്ങൾക്കറിയാമോ? എന്നാൽ അതും കൂടെ അറിഞ്ഞോണം. So let's get into the show. മതം ഇളകിക്കൊണ്ടിരിക്കുന്ന ആനയുടെ മുമ്പിൽ പോയിട്ട് നമ്മളിങ്ങനെ കൊഞ്ഞനം കുത്തിക്കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ തന്നെ അല്ലാതെ പറ്റത്തുള്ളൂ. ട്രംപിന് എന്താണ് പ്രശ്നം? ട്രംപിൻ്റെ പ്രശ്നം ബ്രിക്സ് നേഷൻസ് ആണ് ഡീഡോളറൈസേഷൻ നടത്തുന്നതെന്ന് പുള്ളിക്ക് സംശയമല്ല, ഉറപ്പാണ്. അത് എനിക്കും കൂടെ ഉറപ്പുണ്ട്. അതങ്ങനെ തന്നെ വരത്തുള്ളൂ. അതിനകത്ത് ഇന്ത്യയുള്ളൂ ഈ ഡാൻസ് കളിക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും. മറ്റുള്ളവർക്ക് അങ്ങനെ വലിയ ഡാൻസ് കളിയൊന്നുമില്ല. പക്ഷേ ഈ ബ്രിക്സ് നേഷൻസിനകത്ത് BRICS, അതിനകത്ത് വീക്കസ്റ്റ് നേഷൻ ഏതാണെന്നറിയാമോ? India is the weakest of all. അത് നമ്മുടെ നാട്ടിലെ ഈ ജിങ്കോയിസ്റ്റ്സിനൊന്നും ഇഷ്ടമല്ല. ജിങ്കോയിസം എന്ന് പറഞ്ഞ ഒരു വാക്കുണ്ടല്ലോ, ജിങ്കോയിസം. ജിങ്കോയിസത്തിൻ്റെ വാക്കിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? Jingoism is extreme patriotism or excessive aggressive loyalty to your own country, often expressed through fervent support for war and the use of military force against other nations. അങ്ങ് ഭയങ്കര എക്സ്ട്രീമായിട്ടുള്ള ഒരു ഭക്തി, എന്നിട്ട് അത് മറ്റു നേഷൻസുമായിട്ട് ഏകദേശം വാറിൻ്റെ ലെവലിൽ അല്ലെങ്കിൽ ഒരു രീതിയിലുള്ള ഒരു മുഷിപ്പിക്കുന്ന ഒരു രീതിയിൽ പോകുന്ന ഒരു രീതിയാണ് ജിങ്കോയിസം. ട്രംപിന് ജിങ്കോയിസം ഉണ്ടല്ലോ. അങ്ങനെ ട്രംപിന് വിരുദ്ധമായിട്ട് നമ്മൾ ഒരു ജിങ്കോയിസം കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് ജിങ്കോയിസം ജിങ്കോയിസം വഴക്കായി മാറും. അങ്ങനെ അന്നേരം ട്രംപിൻ്റെ കാഴ്ചയിൽ ഇന്ത്യ ഏറ്റവും വീക്കസ്റ്റ് ആയിട്ടുള്ള ഒരു നേഷനാണ്. അത് ശരിയാണോ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ അത് ശരിയാണ്. ഇന്ത്യക്ക് എന്താണാവോ ലോകത്തിലേക്ക് കൊടുത്തു വിടുവാനായിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരെ നമ്മുടെ അടുക്കെ വന്ന് വാങ്ങുവാനായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് പറ.
നമ്മുടെ കയ്യിൽ ആകപ്പാടെയുള്ള പ്രൊഡക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചീപ്പ് ലേബർ, അല്ലാതെ എന്തെങ്കിലും ഉണ്ടോ? ഇപ്പം ചൈനയുടെ മുമ്പിൽ വരുമ്പോഴത്തേക്ക് ട്രംപ് നോക്കുന്നത് ഇവർ ഭയങ്കര ഇലക്ട്രോണിക്സ് മാനുഫാക്ചററാണ്. രണ്ടാമത് ഇവർക്ക് rare earth minerals, rare earth magnets അതൊക്കെയുണ്ട്. അത് ചൈന ഒന്ന് ബ്ലോക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അമേരിക്കയുടെ ആ ടെക്നോളജിക്കൽ എക്കണോമിക്കകത്ത് നല്ലൊരു പ്രഹരം ഏൽക്കും. അതുകൊണ്ട് ചൈനയുടെ തമാശ കളിക്കത്തില്ല. മറ്റേ ആരാണ്? റഷ്യയുടെ കൂടെ ഒട്ടും തമാശ കളിക്കത്തില്ല. റഷ്യ ഓൾറെഡി യുക്രൈനിൽ അമേരിക്കയ്ക്ക് നല്ല പണി കൊടുത്തു വെച്ചിരിക്കുകയാണ്. പിന്നെ റഷ്യയ്ക്ക് ഈ എക്കണോമി ഒന്നും പറഞ്ഞിട്ട് വന്നിട്ട് കാര്യമില്ല. ലോകത്തിലെ എല്ലാ സാങ്ഷൻസും റഷ്യയുടെ മുകളിൽ ഏർപ്പെടുത്തിയിട്ടും ഒരു പ്രശ്നവുമില്ല. Because Russia is not so dependent on US. യുഎസോ യൂറോപ്പുമായിട്ട് വലിയ ഡിപ്പെൻഡൻസി ഇല്ല. ഡിപ്പെൻഡൻസി ആപ്പാടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നാച്ചുറൽ ഗ്യാസും അവർക്ക് ഓയിലും അങ്ങോട്ടുള്ള എക്സ്പോർട്ട് ബിസിനസ്സാണ് കൂടുതലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അന്നേരം ഈ യൂറോപ്യൻസിന് റഷ്യൻ ഓയിൽ അല്ലെങ്കിൽ റഷ്യൻ നാച്ചുറൽ ഗ്യാസ് ഇല്ലെങ്കിൽ പണി കിട്ടുമെന്നുള്ള കാര്യമേ ഉള്ളൂ. അല്ലാതെ റഷ്യയ്ക്ക് ഒരു പ്രശ്നവുമില്ല. മറ്റേ രാഷ്ട്രം ഏതാണ്? ബ്രസീൽ. ബ്രസീലാണ് അമേരിക്കയും ബ്രസീലുമായിട്ടുള്ള ഇക്വേഷനകത്ത് ബ്രസീലിനാണ് ഡെഫിഷിറ്റ്. അതിൻ്റെ അർത്ഥം അമേരിക്ക സാധനങ്ങൾ ബ്രസീലാണ് വരുത്തുന്നത്. അന്നേരം ബ്രസീൽ വേണ്ടാന്ന് പറഞ്ഞിട്ട് അത് ചൈനയിൽ നിന്ന് വരുത്തി കഴിയുമ്പോഴത്തേക്ക് അമേരിക്കയ്ക്കാണ് പണി. അതുകൊണ്ട് ബ്രസീൽ is strong. രണ്ടാമത് അമേരിക്കയുടെ മെയിൻ ഒരു ബ്രസീലിൽ നിന്ന് പോകുന്ന എക്സ്പോർട്ട് കോഫിയാണ്. അമേരിക്ക കോഫി ഉണ്ടാക്കുന്നില്ല, ബ്രസീലിൽ നിന്നാണ് മാക്സിമം എക്സ്പോർട്ട് പോകുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രസീലിന് എക്കണോമിക്കൽ റേറ്റിൽ തന്നെ എക്സ്പോർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് ബ്രസീൽ എക്കണോമിക്കൽ റേറ്റ് എക്സ്പോർട്ട് ചെയ്യുന്ന ബ്രസീൽ തന്നെ ഒരു ടാരിഫ്, എക്സ്പോർട്ട് ടാരിഫ് അങ്ങോട്ട് വെച്ച് കഴിയുമ്പോൾ ഇത് അമേരിക്കയ്ക്ക് പണിയാകത്തില്ല. So Brazil is not weak. പിന്നെ സൗത്ത് ആഫ്രിക്ക എന്ന് പറയുന്ന രാഷ്ട്രം, അത് അമേരിക്കയുമായിട്ട് വലിയ ഇടകലർന്നുള്ള പ്രശ്നമൊന്നുമില്ല. ഇച്ചിരിയൊക്കെ എക്സ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് ഇമ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് that's not big problem. പക്ഷേ അമേരിക്കയുമായിട്ട് ഓവർ ഡിപ്പെൻഡൻസ് ഉള്ള ഒരു കൺട്രിയേ ഉള്ളൂ ഈ കൂട്ടത്തിൽ, ഇന്ത്യ. ഇന്ത്യയുടെ ഓൾറെഡി ടാരിഫ് അടിച്ചിട്ട് 50% നല്ല പണി കിട്ടി കിടക്കുകയാണല്ലോ. ഇതുവരെ ട്രംപ് വലിയതായിട്ട് നോട്ടമിടാഞ്ഞ സാധനം എന്തുവായിരുന്നു? Indian IT services. അങ്ങനെ IT സർവീസസിനും ഒരു പണി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്താണത്? HIRE Act 2025. അത് അമേരിക്കൻ കോൺഗ്രസിൽ പാസ്സായി കഴിഞ്ഞാൽ ഇന്ത്യയിൽ അനേക ആയിരങ്ങൾ, ആയിരങ്ങളല്ല ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരുടെ ജോലിയെ ബാധിക്കും. അതിൽ നിന്ന് രക്ഷപ്പെടുവാനായിട്ട് അല്ലെങ്കിൽ ആൾക്കാരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടണം, അല്ലെങ്കിൽ ആഗോളപരമായിട്ട് ഇന്ത്യയിലെ വർക്കേഴ്സ് അല്ലെങ്കിൽ IT എംപ്ലോയീസിൻ്റെ സാലറി ഒരു 25 to 50% ഇടിക്കണം, എന്നെങ്കിലേ ഉള്ളൂ അൺഎംപ്ലോയ്മെൻറ്റ് ഇല്ലാതിരിക്കുന്നത്. ആ രീതിയിലാണ് ട്രംപ് ഇന്ത്യക്ക് പണി തന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയിലെ HIRE Act 2025 അത് പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞാൽ ഇന്ത്യയെ എങ്ങനെ ബാധിക്കും എന്നുള്ള കാര്യം നമുക്കൊന്നറിയണ്ടേ.
ഈ ആക്ട് ഇത് റഷ്യയ്ക്ക് വിരുദ്ധമായിട്ടോ ചൈനയ്ക്ക് വിരുദ്ധമായിട്ടോ യൂറോപ്പിനോ ആഫ്രിക്കയ്ക്കോ ഫിലിപ്പീൻസിനോ വേറെ ഒരു രാഷ്ട്രത്തിന് വിരുദ്ധമായിട്ടല്ല. It's particularly aimed at India only. അത് നമ്മൾ ഓർത്തോണം. ഒരു ആക്ട് ഫുള്ള് ആൻറ്റി ഇന്ത്യ കാരണത്താലാണ് അമേരിക്കയിൽ വരുന്നത്. അതിൻ്റെ പേരിൽ ഇന്ത്യ ഇല്ലെങ്കിൽ പോലും അതിൻ്റെ ഉദ്ദേശം ഫുൾ ഇന്ത്യക്കെതിരായിട്ട് മാത്രമാണ്. അന്നേരം ചില ഡേറ്റ പോയിന്റ്സ് നമുക്ക് മനസ്സിലാക്കിയെങ്കിലേ അത് നമ്മളെ എത്ര ബാധിക്കുമെന്ന് നമുക്കറിയത്തുള്ളൂ. നമുക്കറിയണം, ഇന്ത്യയുടെ total forex reserves $600 to $700 billion ആണ്. അത് ചിലപ്പം മുകളിലോട്ടോ താഴോട്ടോ ഒക്കെ പോയെന്നിരിക്കും. പക്ഷേ ഞാനീ പറഞ്ഞ ലെവലാണ് ഏകദേശം ഒരു വർഷത്തെ നമുക്ക് കാണാൻ കിട്ടുന്നത്. അന്നേരം ഇന്ത്യ മറ്റുള്ള വലിയ രാഷ്ട്രങ്ങളുമായിട്ടുള്ള ട്രേഡിനകത്ത് ഇന്ത്യയ്ക്ക് എപ്പോഴും വലിയ ഡെഫിസിറ്റാണ്. അവിടെ നിന്ന് കൂടുതൽ ഇറക്കുമതി ഇന്ത്യ എടുക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യ ഇന്ന് അങ്ങോട്ടൊന്നും പോകുന്നില്ല. ഇപ്പോൾ ചൈനയുടെ കയ്യിൽ നിന്ന് നമ്മൾ എത്രയാണ് ഇറക്കുമതി എടുക്കുന്നത്? അത് $100 ബില്യൺ കൂടുതൽ, ചിലപ്പോൾ 120 എന്നൊക്കെ പല കണക്ക് വരുന്നുണ്ട്. എന്നാൽ നമ്മൾ ചൈനയ്ക്ക് എന്താണ് കൊടുക്കുന്നത്? Not even $20 billion. അന്നേരം അങ്ങോട്ടാണ് നമ്മുടെ ഫോറക്സ് പോകുന്നത്. എങ്ങോട്ടാണ്? ചൈനയിലോട്ടാണ്. റഷ്യയിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ടങ്ങ് വാങ്ങുകയാണ്. എന്തുവാണ്? റഷ്യൻ ഓയിലും വേറെ പല കാര്യങ്ങളൊക്കെ റഷ്യയിൽ നിന്ന് വാങ്ങുന്നുണ്ട്. പക്ഷേ റഷ്യയ്ക്ക് വേണ്ടി എന്താ നമ്മൾ തിരിച്ചു കൊടുക്കുന്നത്? നമ്മളിപ്പം ഡോളർ ടേംസിൽ കൊടുക്കുന്നില്ല എങ്കിൽ വോസ്ട്രോ അക്കൗണ്ടൊക്കെ ഉണ്ടെങ്കിൽ പോലും അതെല്ലാം റുപ്പി അക്കൗണ്ട് ആണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആഘോഷിച്ച് നടക്കുന്നു. പക്ഷേ റഷ്യ നമ്മുടെ കയ്യിൽ നിന്ന് ഒരു സാധനവും കാര്യമായിട്ട് വാങ്ങുന്നില്ല. ഇപ്പൊ റഷ്യ ഒന്നും വാങ്ങാത്തിടത്തോളം കാലം ഈ രൂപ ഈ വോസ്ട്രോ അക്കൗണ്ട് ചുമ്മാതെ കിടക്കുകയാണ്. അന്നേരം റഷ്യ എങ്ങനെയാണ് ഫൈനലി ഡിമാൻഡ് ചെയ്യുന്നത്? റഷ്യ പറയുന്നത് ഞങ്ങൾക്ക് ദിർഹമായിട്ട് തന്നാൽ മതി, ഏതായാലും ഡോളറുമായിട്ട് സാങ്ഷൻ ആയ സ്ഥിതിക്ക് ദിർഹമായിട്ട് തന്നാൽ മതി. അന്നേരം UAE പോയിട്ട് ദിർഹം എടുത്ത് മാറ്റിക്കൊണ്ട് ഇച്ചിരി എക്സ്ചേഞ്ച് റേറ്റൊക്കെ നഷ്ടമാണെങ്കിൽ പോലും റഷ്യ അങ്ങ് എടുത്തുകൊണ്ട് പൊക്കോളും. പക്ഷേ ഫൈനലി ദിർഹമിൻ്റെ എക്സ്ചേഞ്ച് റേറ്റ് ഏതിൻ്റെ ബേസിസിലാണ്? Dirham is pegged to dollar. അന്നേരം ഇന്ത്യൻ റുപ്പിയെ വാല്യൂ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇല്ലേ റഷ്യയ്ക്ക് ദിർഹം ഇച്ചിരൂടെ വാല്യൂ ആണെന്നുള്ള കാര്യം വരുന്നത്. അന്നേരം അവിടെയും പണി കിട്ടുകയാണ്. വേറെ ഏത് രാഷ്ട്രത്തിലാണ് നമുക്ക് ഫേവറബിളായിട്ടുള്ള ഒരു ട്രേഡ് നടത്തുന്നത്? Only USA. വേറെ ചില രാഷ്ട്രങ്ങളൊക്കെ കാണുമായിരിക്കും, ഇപ്പോൾ ശ്രീലങ്കയോ അങ്ങനെയൊക്കെയുള്ള കൺട്രീസൊക്കെ കാണുമായിരിക്കും. പക്ഷേ മേജർ എക്കണോമീസി നമ്മൾ നോക്കുമ്പോഴത്തേക്ക് USA ആയിട്ടേ ഉള്ളൂ നമുക്കൊരു ഫേവറബിൾ ട്രേഡ് ഇക്വേഷൻ. അതിനെ വെട്ടിക്കുറയ്ക്കുകയാണ് ട്രംപ്. ഈ 50% ടാരിഫ് വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ നോൺ IT services ആയിട്ട് പോകുന്ന സകല എക്സ്പോർട്ടിനും നല്ലൊരു അടി കിട്ടിയിട്ടുണ്ട്. ബാക്കി നമുക്ക് വരുന്ന കാശെല്ലാം IT exports ചെയ്യുന്നതായിരുന്നു. ആനുവലി $100 ബില്യൺ ആയിരുന്നു നമ്മുടെ IT എക്സ്പോർട്സിൽ നിന്ന് ഇന്ത്യയിലോട്ട് വരുന്നത്. ആ $100 ബില്യൺ-നകത്തുനിന്ന് 59% ആണ് അമേരിക്കൻ IT എക്സ്പോർട്സിൽ നിന്ന് കിട്ടുന്ന കാശ് 59. അന്നേരം 41% ഉള്ളൂ മറ്റ് ഫുൾ ഓൾ ഓവർ the വേൾഡിൽ നിന്ന് ഇന്ത്യയുടെ IT നിന്ന് കിട്ടുന്നത്. അത് IT-യിൽ ജോലി ചെയ്യുന്ന എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യമാണ്. അത് പുതിയ കാര്യമൊന്നുമല്ല. 59 ഉള്ളോ എന്ന് ചിലപ്പോൾ ഞാനൊന്ന് അത്ഭുതപ്പെടുന്നുണ്ട്. അതിൽ കൂടുതലാകാനേ ഉള്ളൂ ചാൻസ്. അങ്ങനെ അന്നേരം ഇന്ത്യയിൽ ഈ മറ്റോ ട്രേഡിങ് നേഷൻസുമായിട്ട് നമ്മൾ ട്രേഡ് ചെയ്യുമ്പോൾ അവസാനം നമ്മൾ കാര്യമായിട്ടൊന്നും കൊടുക്കുന്നില്ലെങ്കിൽ അവസാനം ഡോളർ തന്നെ തിരിച്ചു കൊടുക്കേണ്ടി വരും. അന്നേരം ഈ ഡോളർ തിരിച്ചു കൊടുക്കുവാനായിട്ട് നമ്മുടെ ഈ കിട്ടുന്ന ആ പഴ ഡോളർ ഇങ്ങനെ IT എക്സ്പോർട്സിൽ നിന്നും കിട്ടുന്നുണ്ട്. പിന്നെ റെമിറ്റൻസസ് എന്ന് പറഞ്ഞ സാധനമുണ്ട്. ഈ റെമിറ്റൻസസ് നിന്നും ഇന്ത്യയിൽ കിട്ടുന്നുണ്ട്. പക്ഷേ റെമിറ്റൻസ് വരുന്ന ഏറ്റവും വലിയ സ്ഥലം ഏതാണ്? അമേരിക്ക എന്നാണ്. ഈ അമേരിക്ക എന്ന എന്തിൻ്റെയാണ് റെമിറ്റൻസസ്? ഇന്ത്യക്കാർ പോയിട്ട് അവിടെ ജോലി ചെയ്യുന്നതാണ്. ഈ ജോലി ചെയ്യുന്നതിൽ ഒരു ഒട്ടുമുക്കാൽ പേരും അല്ലെങ്കിൽ ഒരു പകുതി പേരെങ്കിലും IT services ജോലി ചെയ്ത് ഇങ്ങോട്ട് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം ഈ HIRE Act എന്ന് പറഞ്ഞ സാധനം വന്നു കഴിഞ്ഞാൽ ഈ അമേരിക്കയിൽ H-1Bക്കകത്തൊക്കെ പോയ അവരുടെയും ജോലി തെറിക്കും. മനസ്സിലായോ? അങ്ങനെ നല്ലപോലെ ആ റെമിറ്റൻസിൻ്റെ ഭാഗത്തിനും ഒരു പ്രഹരം കിട്ടും. പിന്നെ നമ്മുടെ IT എക്സ്പോർട്ടിനകത്തും നല്ലൊരു പ്രഹരം കിട്ടും. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു ഡാറ്റ നമ്മൾ നമ്മുടെ മനസ്സിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഹയർ ആക്ടിൻ്റെ ആ ഇമ്പാക്റ്റ് ഒന്ന് ഗ്രഹിക്കാൻ എളുപ്പമായിരിക്കും. ഈ HIRE Act ബില്ലിനകത്തെ മെയിൻ ഫീച്ചേഴ്സ് എന്താണെന്നൊന്ന് നമുക്കൊന്നറിയാം. ഇതിനകത്ത് സിമ്പിളി വലിയതായിട്ടൊന്നും എഴുതാനില്ല. പക്ഷേ ഫോറിൻ വർക്കേഴ്സിന് പോകുന്ന സകല പേയ്മെൻറ്റ്സിനകത്തുനിന്നും 25% outsourcing tax എന്ന് പറഞ്ഞൊരു ടാക്സ് ഏർപ്പെടുത്തിയിട്ട് 25% അമേരിക്കൻ സർക്കാർ അങ്ങ് എടുത്തോണ്ട് പോകും. ഇപ്പം ഏതെങ്കിലും ഒരു കാര്യത്തിന് ഒരു $10,000 ചെലവഴിച്ചെന്ന് വിചാരിച്ചു, ഒരു മാസം ഒരു IT വർക്കറിന് $10,000 കൊടുത്തെന്ന് വിചാരിച്ചു. അന്നേരം അതിനകത്തുനിന്ന് ഒരു 25% outsourcing tax ആയിട്ട് സർക്കാർ തുടക്കത്തിൽ തന്നെ അങ്ങ് എടുത്തു വെട്ടി മാറ്റിക്കൊണ്ടങ്ങ് പോകും. അന്നേരം എത്രയാണ് ഇനിയും നമ്മുടെ ഫൈനൽ IT വർക്കറിന് കിട്ടുന്നത്? 7,500 അല്ലേ? പക്ഷേ അത് എല്ലാം കമ്പനികൾക്കും കൂടെ അങ്ങ് ബാധകമാക്കി കഴിഞ്ഞാലോ? ഇപ്പം ഇവിടെ നിന്ന് നമ്മൾ ഔട്ട്സോഴ്സ് ചെയ്യുന്ന കമ്പനീസ് ഉണ്ടല്ലോ, നമ്മുടെ TCS, Wipro, Infosys, HCL Tech, അല്ലാതെ പിന്നെ അവിടെയും ഇന്ത്യക്കാർ നടത്തുന്ന പല കമ്പനീസുണ്ട്. അത് യൂഷ്വലി അവർ ഇന്ത്യയിൽ നിന്നുള്ള H-1Bക്കാരെ വിളിച്ചു വരുത്തിക്കൊണ്ട് ആർബിട്രാജ് നടത്തിയിട്ടാണ് ഈ പരിപാടി നടത്തുന്നത്. അന്നേരം ഇന്ത്യക്കാർക്ക് ഇച്ചിരി കുറച്ച് ശമ്പളം കൊടുത്താൽ മതി, അമേരിക്കൻ ശമ്പളത്തിനെക്കാട്ടിലും കുറച്ച് ശമ്പളം കൊടുത്താൽ മതി, നമുക്ക് ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഒന്ന് നാട് വിട്ട് രക്ഷപ്പെട്ടാൽ മതി എന്ന് പറഞ്ഞു പോകുന്ന ആൾക്കാരല്ലേ. അന്നേരം നാച്ചുറലി അവർക്ക് അങ്ങനെയാണ്. പക്ഷേ അവിടെ തന്നെ 25% outsourcing tax എന്ന് പറഞ്ഞ ടാക്സ് അങ്ങ് ഏർപ്പെടുത്തുകയാണ്.
അത് മാത്രമല്ല, പിന്നെ ഈ നമ്മുടെ ഇന്ത്യയിലും അല്ല പല അമേരിക്കയിലും ഉണ്ട് ടാക്സ് ഡിഡക്റ്റബിൾസ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ചിലവാക്കി കഴിഞ്ഞാൽ അത് നമ്മൾ ടാക്സിൽ നിന്ന് ഒഴിവാക്കി മാറ്റി വെച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുടെ മുകളിൽ മാത്രം ടാക്സ് കൊടുത്താൽ മതി, നോർമൽ ഇൻകം ടാക്സ് ഒക്കെ കൊടുക്കുമ്പോൾ. അന്നേരം ഇനിയും തൊട്ട് അവർ ഇൻകം ടാക്സ് എന്ത് ഇൻകം ടാക്സ് കൊടുത്തെന്ന് പറഞ്ഞാലും ഈ സാധനങ്ങളൊന്നും അവർക്ക് deductibles or deductions are not ബാധകം, അത് ബാധകമേ ആകത്തില്ല. അങ്ങനെ ആ ഒരു രണ്ട് പണി കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ഫൈനലി ഇത് ആരാണ് ഈ ബില്ല് ടോട്ടൽ പേ ചെയ്യേണ്ടത്? അമേരിക്കൻ കോർപ്പറേഷൻസ് ആണ്. അമേരിക്കൻ കോർപ്പറേഷൻസ് അല്ലേ ഇന്ത്യൻ വർക്കേഴ്സിനെ ഹയർ ചെയ്യുന്ന, അല്ലെങ്കിൽ ഇന്ത്യൻ കമ്പനീസിനെ ഹയർ ചെയ്ത് ഔട്ട്സോഴ്സ് ചെയ്ത് കൊടുക്കുന്നത്. അന്നേരം അവരുടെ ബില്ലിനകത്ത് നാച്ചുറലി ഒരു 25 outsourcing ടാക്സ് ആയി, മറ്റേ ചില ടാക്സ് ഡിഡക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു, എല്ലാം കൂടെ കറക്കി തിരിച്ച് ഏകദേശം 40% വരെയൊക്കെ വന്നെന്നിരിക്കും. അന്നേരം നോർമൽ ബില്ലിൽ നിന്ന് 40% കൂടുതൽ കൊടുക്കുവാണെങ്കിൽ നാച്ചുറലി എന്താണ് അവർ ചെയ്യുന്നത്? അവരിനി അമേരിക്കൻ വർക്കേഴ്സിനെ അങ്ങ് ഹയർ ചെയ്ത് അവർ തന്നെ അങ്ങ് പണി തുടങ്ങും. അല്ലെങ്കിൽ ഇന്ത്യൻ ഔട്ട്സോഴ്സിങ് കമ്പനീസിൽ നിന്നുള്ള ആ പണിയൊക്കെ ഇച്ചിരി അങ്ങ് വെച്ച് കുറയ്ക്കും. അന്നേരം എന്താണ് ഇമ്പാക്റ്റ് വരുന്നത്? നമ്മുടെ ഇന്ത്യയിൽ പല സ്ഥലങ്ങളിൽ കമ്പനീസ് ഇങ്ങനെ റിക്രൂട്ട് ചെയ്ത് ഹയർ ചെയ്ത് ജനങ്ങളെയൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, പലരെ ബെഞ്ചി വെച്ചിട്ടുണ്ട്. എന്താണ്, പുതിയ പ്രോജക്റ്റ് വരുമ്പോൾ അതിനകത്തോട്ട് തള്ളി നീക്കാനായിട്ട് ബെഞ്ചിൽ കിടക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ ഓൾറെഡി എക്സിസ്റ്റിംഗ് പ്രോജക്ട്സ് ഉണ്ട്. ഈ പ്രോജക്റ്റുകളിൽ നിന്നെല്ലാം ആൾക്കാരെ വെട്ടിക്കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നാച്ചുറലി നടക്കാൻ പോകുന്ന കാര്യമാണ് അൺഎംപ്ലോയ്മെൻറ്റ്. വേറെ ഒരു കാര്യം കൂടെ നിങ്ങൾ ഓർത്തിരിക്കണം, ഇത് കോർ IT സർവീസസിൽ നിന്ന് മാത്രം ആൾക്കാരെ പിരിച്ചുവിടുക എന്നുള്ള കാര്യം മാത്രമല്ല, IT enabled services, നമ്മുടെ ഈ BPO അങ്ങനെയൊക്കെയുള്ള കോൾ സെൻറ്റർ അങ്ങനെയൊക്കെയുള്ള പരിപാടികളൊക്കെ ഉണ്ടല്ലോ, അവിടെ നിന്നും ആൾക്കാരെയൊക്കെ അങ്ങ് പറഞ്ഞു വിടും. Because അമേരിക്കയിൽ അവരുടെ ആ പുതിയ നയമനുസരിച്ച് നമുക്കിനി മറ്റുള്ളവർക്ക് ഔട്ട്സോഴ്സ് ചെയ്തിട്ട് കാശ് കൊടുക്കേണ്ട കാര്യമില്ല. ഇവിടെ ഉള്ളവർക്ക് തന്നെ എംപ്ലോയ്മെൻറ്റ് കൊടുത്തിട്ട് അങ്ങനെ നമുക്കങ്ങ് മുന്നോട്ട് പോയാൽ മതി എന്നാണ് അവരുടെ നയം. അത് ഞാൻ തെറ്റായിട്ട് പറയുന്നില്ല, അത് ഏത് രാഷ്ട്രത്തിൻ്റെ രീതിയിലുള്ള നയമാണെന്നേ ഉള്ളൂ. പക്ഷേ നമ്മുടെയാണ് തെറ്റ്. നമ്മൾ ഓവർ ഡിപ്പെൻഡൻ്റ് ആയിപ്പോയി അമേരിക്കയോട്. എന്നിട്ട് നമുക്ക് ഈ 25-30 വർഷമായിട്ട് നമ്മൾ അമേരിക്കക്കാരനെ സേവിച്ച് നടന്നപ്പോൾ നമുക്ക് വേറെ ഒരു റൂട്ട് തിരഞ്ഞെടുക്കാൻ പോലും നമ്മൾക്ക് ചിന്തയില്ലായിരുന്നു. നമ്മൾ ഫൈനലി എന്തിനാണ് ഈ അമേരിക്കക്കാരൻ്റെ ട്രാപ്പിനകത്ത് കുടുങ്ങിക്കിടന്നത്? അതില്ല നമ്മുടെ ബിഗ്ഗസ്റ്റ് പ്രശ്നം. ഇന്ത്യയിൽ നമ്മൾ പറയുന്നല്ലോ നമുക്ക് വലിയൊരു മിഡിൽ ക്ലാസ് എക്കണോമി ഉണ്ടെന്നുള്ള കാര്യം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയുടെ ടോപ്പ് 20% പോപ്പുലേഷൻ അവരേ ഉള്ളൂ ഈ മിഡിൽ ക്ലാസ്സിനകത്ത് കണക്കാക്കുന്നത്. മനസ്സിലായോ? ഏറ്റവും ടോപ്പിലെ 1%-നെ അങ്ങ് മാറ്റി വെച്ചു, എന്നാലും ബാക്കി 20% ഉള്ളൂ മിഡിൽ ക്ലാസ് എന്ന് പറയത്തക്കവണ്ണമുള്ളത്. ബാക്കി മറ്റേ 80% ഓർ 79% അത് പുവറാണ്. They are poor. അന്നേരം ഈ പുവറിനകത്തോട്ട് ഈ മിഡിൽ ക്ലാസ്സിൻ്റെ ലോവർ സെക്ഷനിൽ കിടന്നവർ അൺഎംപ്ലോയിഡ് ആകുമ്പോൾ എന്താണ് നടക്കുന്നത്? അവർ അവരുടെ ചെലവുകളെ കുറയ്ക്കും. അവരുടെ ചെലവുകളെ കുറച്ച് പലരും വലിയ വലിയ വീടുകളൊക്കെ എടുത്തെന്ന് വരും. അതിൻ്റെയൊക്കെ EMI തിരിച്ചടയ്ക്കണമെങ്കിൽ പണിയാകും, പല വിൽപ്പനയൊക്കെ നടക്കും. നാച്ചുറലി Indian economy തന്നെ ഒരു സിറ്റ് ഡൗൺ പൊസിഷനിൽ വരും. അന്നേരം നമ്മൾ വിചാരിക്കും ട്രംപുമായിട്ട് ഇച്ചിരൂടെ ഒന്ന് നയത്തിൽ ഏർപ്പെട്ടായിരുന്നെങ്കിൽ നമുക്ക് ഈ പ്രശ്നം വരത്തില്ലായിരുന്നു. അത് ഞാൻ നേരത്തെ ഒരു വീഡിയോയ്ക്കകത്ത് പറഞ്ഞപ്പോൾ പലർക്കും അത് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നോ ഇല്ലയോ എന്നുള്ള കാര്യം അറിയുന്നില്ല. പക്ഷേ മിക്കവാറും കുറേ മാസങ്ങൾ കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് വീണ്ടും വിചാരം വന്നിരിക്കും. പല വിദഗ്ധന്മാർ പറയുന്നത് ഈ ബില്ല് ഇതുപോലെ തന്നെ അങ്ങ് പാസ്സൊന്നും ആകത്തില്ല, അമേരിക്കൻ കോൺഗ്രസ്സിൽ ഇത് തടയപ്പെടുമെന്നൊക്കെയുള്ള കാര്യങ്ങൾ പലരും ഒക്കെ പറയും. പക്ഷേ നമ്മൾ അങ്ങ് ഓവർ ഓപ്റ്റിമിസത്തിനകത്ത് കയറി കിടക്കേണ്ട കാര്യമില്ല. ട്രംപ് ഇരിക്കെ ഈ ബില്ല് തടഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ബില്ല് കൊണ്ടുവരും. എങ്ങനെയെങ്കിലും ഇന്ത്യക്കാരന് പണി കൊടുക്കണമെന്നുള്ള ഏക ചിന്തയിലാണ് ട്രംപ് ആശാൻ നടക്കുന്നത്. അന്നേരം നമ്മളിപ്പോൾ ഒരു IT-യിലെ എംപ്ലോയി ആണോ, IT enabled സർവീസസിൻ്റെ എംപ്ലോയി ആണോ, ഇതിനകത്ത് മാത്രം നമ്മൾ കുടുങ്ങി കിടക്കുകയാണോ? നമ്മൾ ഇച്ചിരൂടും വെളിയിലോട്ട് മാറി ചിന്തിക്കേണ്ടതായിട്ടിരിക്കുന്നു. നമ്മളെ തന്നെ റീസ്കിൽ ചെയ്യണം. പിന്നെ വേറെ വല്ലതും സസ്റ്റൈനബിൾ ആയിട്ടുള്ള എംപ്ലോയ്മെൻറ്റ്, നമ്മൾ വരുമാനത്തിന് വേണ്ടി വേറെ സസ്റ്റൈനബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ, അമേരിക്കൻ ഡിപ്പെൻഡൻ്റ് അല്ലാത്ത പല കാര്യങ്ങളിൽ കൂടെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മളെ തന്നെ റീസ്കിൽ ചെയ്തുകൊണ്ടിരിക്കണം. അല്ലെങ്കിൽ പിന്നെ ഇത് നമ്മുടെ മണ്ടേ വന്ന് വീണ് കഴിഞ്ഞിട്ട് പിന്നെ അയ്യോ അച്ഛാ ഇങ്ങനെ പറ്റിയെന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ ആ ഓടുന്ന പട്ടിക്ക് ഒരു മുഴം കൂടെ കൂടി എറിയണമെന്നല്ലേ നിയമം. അന്നേരം നമ്മൾ ഇച്ചിരി ഫോർവേഡ് ലുക്കിംഗ് ആയി കഴിഞ്ഞാൽ that is good. Video ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം ആ ബെൽ ഐക്കൺ ഒന്ന് അടിക്കാൻ മറക്കല്ലേ. So till we meet again, peace.